ഞാൻ Shilpa, dietitian, Craft Hospital, Perinthalmanna. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് വെയിറ്റ് കുറയ്ക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ വെയിറ്റ് കുറയ്ക്കുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വ്യത്യാസങ്ങൾ വരുത്തും, അതുപോലെ നമ്മൾ എക്സസൈസ് ചെയ്യാൻ തുടങ്ങും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും വെയിറ്റ് കുറയ്ക്കണം എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു പ്രത്യേകതരം ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ പ്രത്യേകതരം ഫുഡ് ഒഴിവാക്കുക, അല്ലെങ്കിൽ മീൽസ് സ്കിപ്പ് ചെയ്യുക, അങ്ങനെ ഒരു പാറ്റേണിലല്ല പോകേണ്ടത്. അല്ലെങ്കിൽ ആ ഒരു സമയത്ത് മാത്രം വ്യായാമം തുടങ്ങുക, അതിനുശേഷം നമുക്ക് കുറച്ച് റിസൾട്ടൊക്കെ ആയി തുടങ്ങിക്കഴിഞ്ഞാൽ അത് പറ്റേ നിർത്തുക, അങ്ങനെയുള്ളൊരു പാറ്റേണിലല്ല നമ്മൾ പോകേണ്ടത്. ശരിക്കും നമ്മൾ ഏതൊരു ഡയറ്റിലാണെങ്കിലും, വെയിറ്റ് ലോസിന് മാത്രമല്ല, ഏതൊരു മെഡിക്കൽ കണ്ടീഷനും നമ്മൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് നമ്മളൊരു ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻ്റ് ആണ് അവിടെ കൊണ്ടുവരേണ്ടത്. അതായത് ഇന്നും നാളെയും അല്ലെങ്കിൽ ഒരു മാസത്തോളം നീളുന്നൊരു ഡയറ്റ് മാത്രമല്ല നമ്മൾ എടുക്കേണ്ടത്. നമ്മളൊരു ലൈഫ് ലോങ് നമ്മളൊരു ലൈഫ് സ്റ്റൈൽ പാറ്റേൺ തന്നെ മാറ്റിക്കൊണ്ടുവരണം. അത് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന രീതിയിലായാലും നമ്മൾ എക്സസൈസ് ചെയ്യുന്നതിലായാലും അതുപോലെ ഉറക്കം, നമ്മുടെ മെൻ്റൽ ഹെൽത്ത്, ഇതെല്ലാം തന്നെ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തുമ്പോൾ ഒരു ഡയറ്റീഷ്യനെ കാണുകയാണ് എന്നുണ്ടെങ്കിൽ അവർ നമ്മളുടെ ബോഡിക്ക് അനുസരിച്ചിട്ടുള്ള, നമ്മളെ മെഡിക്കൽ കണ്ടീഷൻ അനുസരിച്ചിട്ടുള്ള ഡയറ്റ് നമുക്ക് തരും. അതുപോലെ തന്നെ എക്സസൈസ്, ഫിസിക്കൽ ആക്ടിവിറ്റിയും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഡയറ്റിനോടൊപ്പം തന്നെ നമ്മൾ അതിലും ശ്രദ്ധിക്കണം. അതുപോലെ പ്രോപ്പറായിട്ടുള്ള ഉറക്കം, മെൻ്റൽ ഹെൽത്ത്. ഇപ്പോൾ ഏറെ പേരിലും കാണുന്ന ഒരു പ്രശ്നമാണ് മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ്. അത് നമ്മൾ ഫിസിക്കൽ കണ്ടീഷൻ പോലെ തന്നെ മെൻ്റൽ കണ്ടീഷനും ഇമ്പോർട്ടൻറ്റോട് കൂടെ നോക്കിയിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റും കൂടെ ചെയ്ത് മാത്രമേ നമുക്ക് ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ നേരെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ ഏതൊരു കണ്ടീഷൻ, വെയിറ്റ് ലോസിനാണെങ്കിലും ഏതൊരു കണ്ടീഷനാണെങ്കിലും നമ്മൾ മുന്നോട്ട് പോകാൻ നോക്കുക. അതുപോലെ തന്നെ വെയിറ്റ് ലോസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. Consistency and patience. അതായത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 1 മന്തിൽ നിർത്തേണ്ട കാര്യങ്ങളല്ല ഇതൊന്നും. നമ്മൾ കുറച്ചുകൂടെ ലോങ് ടേം ആയിട്ട് അതിന് കാര്യമായിട്ട് എടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ ക്ഷമ. നമുക്ക് പെട്ടെന്ന് റിസൾട്ട് വേണമെന്ന് പറഞ്ഞ് ഒരു 1 വീക്ക് 2 വീക്ക് നമ്മൾ ഡയറ്റും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്തിട്ട് അത് ഡ്രോപ്പ് ചെയ്യും. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നമ്മളെ ബോഡിയിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ മേ ബി ചെയ്യുന്നുണ്ടാവുക ഒരു പ്രോപ്പർ ആയിട്ടുള്ള അഡ്വൈസ് അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള നോളജ് കിട്ടാത്തത് കൊണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണൽ അല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യനെ കണ്ട് നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റ് എടുത്തിട്ട് മാത്രം ഏത് ഡയറ്റും, വെയിറ്റ് ലോസിനാണെങ്കിലും ഏത് കണ്ടീഷനാണെങ്കിലും ഡയറ്റ് എടുക്കാനായിട്ട് നോക്കുക. അല്ലാതെ സോഷ്യൽ മീഡിയാസിൽ കാണുന്ന ചെറിയ ചെറിയ നോളേജ് വെച്ചിട്ടാണ് നമ്മൾ ഡയറ്റിംഗ് ഒക്കെ തുടങ്ങണേ എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ വേഴ്സ്റ്റ് ആക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഒക്കെ വരാതിരിക്കാനായിട്ട് നമുക്ക് നോക്കാൻ കഴിയും. Thank you.